അഭിനന്ദനായ അധ്യക്ഷൻ, എന്റെ പ്രിയ സുഹൃത്ത്, ഇന്നത്തെ കഥാനായകൻ ശ്രീ SUKU PALKULANGARA, പ്രിയ സ്നേഹിതൻ ശ്രീ രാജീവപുരം ജ്യോതിഷ്കുമാർ, എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീമതി ലേഖല, വേദിയിലും സദസ്സിലുമുള്ള സുമനസ്സുകളെ, പ്രിയമുള്ളവരെ, ഒരു ചിരകാല സുഹൃത്തിന്റെ എഴുത്തു ജീവിതത്തിന്റെ അരനൂറ്റാണ്ട് ആഘോഷിക്കുന്ന അനവധി സുന്ദരമായ നിമിഷമാണിത്. നാട്ടുകാർ നൽകുന്ന ആത്മാർത്ഥമായ ആദരം ആണിത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരു എഴുത്തുകാരൻ തന്റെ പേരിനോടൊപ്പം തന്റെ നാട് കൂടി ചേർക്കുമ്പോൾ ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത്. വലിയ ഉത്തരവാദിത്വം. എഴുത്തിലൂടെയോ ജീവിതത്തിലൂടെയോ ആ നാടിനൊരു കളങ്കം ഉണ്ടാക്കരുത്. പല എഴുത്തുകാരും തുടക്കത്തിൽ ഒരു നാടിന്റെ പേരൊക്കെ വയ്ക്കുമെങ്കിലും പിന്നെ ആ നാടുമായിട്ടൊരു ബന്ധമില്ല. ദൂരെ നിന്നും പോട്ടാൽ നമ്മുടെ വിഖ്യാതനായ VAIKKAM MUHAMMED BASHEER വൈക്കത്തായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോഗ്യവകുപ്പിലുണ്ടായിരുന്നപ്പോ അക്കാലത്ത് ഡോക്ടർമാരുടെ ഒരു ചടങ്ങിൽ ഡോക്ടർമാർക്ക് ഈ സാഹിത്യവുമായിട്ട് വലിയ ബന്ധമില്ല എന്ന് പൊതുവെ, ഒന്നുമായിട്ടും ബന്ധമില്ല, സാഹിത്യമായിട്ട് ഒട്ടുമില്ല എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ട് അവരെ ഒന്ന് ഉദ്ബോധിപ്പിക്കാൻ വേണ്ടി ഈ ബഷീറിന്റെ കാര്യം പറഞ്ഞു. കാരണം വൈക്കം മുഹമ്മദ് ബഷീറിനെ കൂട്ടി അദ്ദേഹത്തിന്റെ ഭാര്യ എന്ത് ബഷീർ? സ്വാതി ബഷീർ. സ്വാതി ബഷീർ കോഴിക്കോട് ഒരു ആശുപത്രി, സർക്കാർ ആശുപത്രി എന്തോ അസുഖത്തിന് കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ ഇരിക്കുന്ന കാഷ്വാലിറ്റി ഇരിക്കുന്ന ഡോക്ടറെ തിരക്കറിയാലോ, അദ്ദേഹത്തിന് ആരെയും കണ്ടുകൂടാ, ഇരിക്കുന്ന രോഗിയെയും കണ്ടുകൂടാ. എന്ന് കേട്ടുകൊണ്ട്, രോഗി പറയുന്നത് കേട്ടുകൊണ്ട് എഴുതി തള്ളുകയാണ്.
അപ്പോ വളരെ നേരം കാത്തിരുന്നിട്ട് അവസാനം ആ സ്റ്റൂളിൽ, ഏത് സ്റ്റൂളിൽ, രോഗി ഇരിക്കുന്ന സ്റ്റൂളിൽ ബഷീർ എത്തി. ബഷീർ ഇരുന്നപ്പോ ഒരു പരിഗണന കിട്ടട്ടെ എന്ന് വിചാരിച്ച് ബാബി ബഷീർ പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീറാണ് കേട്ടോ. അത് വൈക്കം മുഹമ്മദ് ബഷീറാണ് ഇരിക്കുന്നത്. അപ്പോ ഡോക്ടർ ചോദിച്ചൊന്ന്, വൈക്കത്തൊന്നും നല്ല ആശുപത്രിയില്ലേ, ഇനി കോഴിക്കോട് വരാൻ എന്താ കാര്യം? കാരണം ഈ എഴുത്തുകാര് എന്നിട്ട് നമ്മുടെ പ്രിയങ്കരനായ പെരുമ്പടവം ശ്രീധരൻ പെരുമ്പടവത്തുണ്ടോ? പക്ഷേ തമലത്താണ്. ഞാൻ പറയുന്നത് ഇവരുടെയൊക്കെ പേരിലൊക്കെ മാറ്റണമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യകാലത്ത് ഒരു സ്ഥലപ്പേര് സ്വീകരിച്ചിട്ട് ഞാൻ തന്നെ ആലോചിച്ചിട്ട് ആദ്യത്തെ വർഷം തന്നെ മാറ്റിക്കളഞ്ഞു. പക്ഷെ ഇപ്പോഴും ഇന്നലെ ഒരാൾ അത് വെച്ച് പറയുന്നത് കേട്ടു, ഈ സ്ഥലപ്പേരിന്റെ ശക്തി അതാണ്. അത് നിന്നെ ഓർമ്മിക്കും. ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ഒരുത്തനെ നമ്മളൊരു സ്ഥലപ്പേര് ചേർത്ത് പറയും, പറഞ്ഞു നോക്കി, ഇതാണ് കുന്തമൽ കടവ് തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പേരയാക്കില്ല. ചുമ്മാ നമ്മൾ പറഞ്ഞാലും ശരി, കേട്ടോ പറയും, കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. അതാണ് സ്ഥലത്തിന്റെ ഒരു SUKU PALKULANGARA അങ്ങനെ അല്ലാന്ന് പറയാനാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. അദ്ദേഹം പാൽക്കുളങ്ങര തന്നെ ജനിക്കുകയും പാൽക്കുളങ്ങര തന്നെ ജീവിക്കുകയും പാൽക്കുളങ്ങരയിൽ നിന്ന് അമ്പത് വർഷങ്ങൾക്ക് ശേഷം, എഴുത്തിന്റെ അൻപത് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു മധ്യാഹ്നത്തിൽ ഇത്രയധികം ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ആദരം, സ്നേഹപുഷ്പങ്ങൾ, നറുപുഷ്പങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിന്റെ എഴുത്ത് എന്ന് പറഞ്ഞാൽ ജനപ്രിയമായ എഴുത്താണ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്നതുപോലെയുള്ള എഴുത്തല്ല. മരുഭൂമികൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്നാണ് അതിൽ പറയുന്നത്, ശീർഷകം പറയുന്നത്. അദ്ദേഹത്തിന്റെ എഴുത്ത് ഇപ്പൊ കേട്ടില്ലേ, നീലക്കുയിലിനെ കുറിച്ച്, ഈ ഭാസ്കരന്റെ നീലക്കുയിലിനെ കുറിച്ച് അല്ലെ, മനോഹരങ്ങളായ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴികയുടെ കഴി മണ്ണുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും നമുക്ക് സ്നേഹവും അഭിമാനവും തോന്നുന്ന പാട്ടുകൾ എഴുതിയ ഈ ഭാസ്കരനെ കുറിച്ച്, വയലാറിനെ കുറിച്ച് ഒക്കെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പിന്നെയോ ചലച്ചിത്ര പ്രമുഖന്മാരെ കുറിച്ച്, സിനിമാ താരങ്ങളെ കുറിച്ച്, ജയത്തിയെ കുറിച്ച്, പ്രിയദർശനെ കുറിച്ച്, മോഹൻലാലിനെ കുറിച്ച്. ഈ നമുക്ക് ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരം എഴുത്തുകാരെയാണോ? അല്ല, സിനിമാ നടീനടന്മാരെയാണ്. തീർന്നില്ല, സീരിയൽ നടീനടന്മാരെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സംസ്കൃത കോളേജിലെ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ട് സാഹിത്യ അവാർഡ് കിട്ടാതെ പോയ നമ്മുടെ പ്രിയങ്കരനായ നടൻ, സീനിയറായ നടൻ, തിരുവനന്തപുരത്തെ നടൻ, കണ്ണൂരിൽ താമസിക്കുന്ന നടൻ, പേര് പറയണ്ടല്ലോ, അദ്ദേഹവും ഞാനും കൂടെ ആ വേദിയിലുണ്ടായിരിക്കെ രണ്ടാഴ്ച മുമ്പേ സ്റ്റാർട്ട് ചെയ്ത ഒരു സീരിയലിൽ ആദ്യമായി അഭിനയിക്കുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് വിളക്ക് കത്തിക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം എന്റെ മുഖത്ത് നോക്കി, ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി, അത്ര തന്നെ. അപ്പൊ ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? മമ്മൂട്ടിയാണോ എം ടിയാണോ ഇഷ്ടമെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങളൊന്നും ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഉത്തരം വ്യക്തമല്ലേ? അപ്പൊ അതാണ്, അവരെ കുറിച്ചാണ് സുകുപാൽ എഴുതിയത്. അതൊന്നുമില്ല, ഒരു പിൽക്കാല രാഷ്ട്രീയക്കാരനെയും അതേസമയം മുൻകാല ബ്യൂറോക്രാറ്റിനെയും ഒരുമിച്ചെഴുതിയത് ശ്രീ ആനന്ദ ഗോഡ്സിനെ. ഇങ്ങനെ ജനപ്രിയമായ എഴുത്തുകളിലൂടെ സഞ്ചരിച്ച ആൾ. നാൽപ്പത് വർഷങ്ങൾ അദ്ദേഹം എ ജി ഓഫീസിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖമുദ്ര എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹവും സഹായ സന്നദ്ധതയും പിന്നെ പുഞ്ചിരിയുമാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഡാർവിനെ ഓർമ്മിച്ചുകൊണ്ടാണ് വന്നത്. ഏത് ഡാർവിനെ? ചാൾസ് ഡാർവിനെ. ആ, കാരണം അദ്ദേഹമാണല്ലോ ഈ പരിണാമ സിദ്ധാന്തം കൊണ്ടുവന്നത്. മനുഷ്യൻ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നൊന്നും ഞാനിപ്പോൾ ഈ ഉച്ച നേരത്തെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നില്ല. ഡാർവിനെ എന്റെ മനസ്സിൽ ഓർത്തോർത്താണ് വന്നത്. കാരണം ഇവിടെ വെച്ചിരിക്കുന്ന ആ ബാനറുകൾ ആ വിധത്തിലാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ ആദ്യം, ഇത്തിരിക്കൂടെ തടിച്ചപ്പോഴുള്ള ഫോട്ടോ രണ്ടാമത്. ഞാനിങ്ങനെ നോക്കി നോക്കി വരികയായിരുന്നു. നല്ല തടിച്ച് കവളൊക്കെ നിർത്തിയിരിക്കുന്ന ഫോട്ടോ, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി മുമ്പ് വെച്ചിരിക്കുന്ന ഒരു ബാനർ, എല്ലാവരും കണ്ട ബാനർ, ആ ബാനറിലെ ഫോട്ടോ, പിന്നെ ഇപ്പോഴത്തെ ഫോട്ടോ ഇതായിരിക്കുന്നു. വല്ലാതെ ക്ഷീണിച്ചു പോയി. അത് രോഗം കൊണ്ടൊന്നുമല്ല. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത്രയും ട്രിമ്മായത്? ക്ഷീണിച്ചു പോയപ്പോഴല്ലേ ആൾക്ക് വിഷമമുള്ളൂ. ഞാൻ കുറെ കൂടെ വണ്ണം ഉണ്ടായിരുന്ന കാലത്ത് ആളുകളെല്ലാം ദിവസവും കുറ്റം പറയുന്നത് കേട്ടിട്ട് വളരെ കഷ്ടപ്പെട്ട് വണ്ണം കുറച്ച് കുറഞ്ഞു പോയപ്പോ കുറച്ച് കുറച്ച് അതിന്റെ ഒരു ആത്മനോമത്തിലും അഭിമാനത്തിലും ഇങ്ങനെ നിൽക്കുമ്പോ ഒരു സഹോദരൻ വന്ന് ആൾക്കൂട്ടത്തിൽ വെച്ച് ചോദിക്കുകയാണ്, ചൊട്ടിപ്പോയല്ലോ, മരിച്ചാൽ മതി എന്നായി. അപ്പൊ അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചത് അത് ചുമ്മായല്ലോ എന്നാണ്. അത് ഇഷ്ടമായി, ചുമ്മായല്ലേ, നമ്മൾ ചുമ്മായി. ചുമ്മാ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടില്ല. ചുമ്മായി. ആ ചുമ്മായ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അദ്ദേഹം വെച്ചതല്ല. അതാണ് ഒരു നാടിന്റെ സ്പന്ദനങ്ങളെ സ്വയം ഉൾക്കൊള്ളുന്നതിന്റെയും പങ്കെടുക്ക പങ്കിടുന്നതിന്റെയും ഏറ്റവും വലിയ ചാരിതാർത്ഥ്യജനകമായ മുഹൂർത്തം ആണിത് എന്ന് പറയാനാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ പറഞ്ഞല്ലോ, സ്നേഹവും സഹായസന്നദ്ധതയും പുഞ്ചിരിയുമാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര. എ ജി ഓഫീസിൽ ആര് ചെന്നാലും ആർക്കാണ് എ ജി ഓഫീസിൽ ആവശ്യമില്ലാത്തത്? അവിടെ അതിന്റെ പ്രധാന കവാടം പോലും കടക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തെ ഫോൺ ചെയ്താൽ അദ്ദേഹം വന്ന് സ്വീകരിച്ചുകൊണ്ടുപോയി ആ കവാടത്തിൽ തടഞ്ഞു നിർത്താൻ നിൽക്കുന്നവരെ നോക്കി കൈകാണിച്ച് അയാൾക്ക് പുഞ്ചിരി സമ്മാനിച്ച് കൊണ്ടുപോകേണ്ടിടത്തേക്ക് കൊണ്ടുപോകും. അതാണ് സുഗു പാൽക്കുളങ്ങര. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ സദസ്സുണ്ടായത്. നമ്മുടെ ഒരു എഴുത്തുകാരൻ, നമ്മുടെ ചെറിയ എഴുത്തുകാരനല്ല, വലിയ എഴുത്തുകാരൻ കേരളത്തിൽ ഇലക്ഷൻ വന്നു. ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയത് അദ്ദേഹം താമസിച്ച വാർഡിലാണ്. പിന്നെ ഇതുപോലൊരു ചടങ്ങൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പോ ആ വിധത്തിൽ ജനപ്രിയമായ എഴുത്തിലൂടെ മുന്നോട്ട് പോയ ശ്രീ SUKU PALKULANGARA, അദ്ദേഹം ജീവിതം തന്നെ എഴുതിയത് അതാണ്. നമ്മുടെ വലിയ എഴുത്തുകാരൻ, പേരുകൾ എഴുതിയ എഴുത്തുകാരൻ, യന്ത്രം എഴുതിയ എഴുത്തുകാരൻ ആരാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ. ഗവൺമെന്റ് സെക്രട്ടറി ആയിരുന്നു, റവന്യൂ ബോർഡ് സെക്രട്ടറി ആയിരുന്നു മലയാറ്റൂർ രാമകൃഷ്ണൻ. ജോലി വേണ്ടെന്ന് വെച്ചു ഒരു ദിവസം. ആളാഫിൽ സണൽ എന്ന് സായിപ്പ് പറയുന്ന പോലെ, പക്ഷേ മനുഷ്യർ പറഞ്ഞല്ലേ എന്നെ തോന്നിപ്പോ. ആളാഫിൽ സണൽ അദ്ദേഹം വേണ്ടെന്ന് വെച്ചു ജോലി. പത്രക്കാർ പറഞ്ഞു, എല്ലാം രാജിവെച്ച് വല്ല അഴിമതിയുടെ ലാഞ്ചനയും വരുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞില്ല, സാഹിത്യ സേവനത്തിന് വേണ്ടി ഞാൻ ജോലി ജോലി പറഞ്ഞിട്ടത് ശരിയാവുന്നില്ല. ജോലി രാജിവെക്കുന്നു. കാരണം നമുക്കൊന്നും പറ്റില്ല. അതാണ് നാട്ടു പറയാ ക്ലിയറാകാത്തത്. എഴുത്തിന് വേണ്ടി, എഴുത്തിന്റെ ലോകത്ത് സ്വയം സമർപ്പിതമാകാൻ വേണ്ടി ജോലി രാജിവെക്കുന്നു. എന്നിട്ടോ അത് എഴുതിയോ? ഒന്നും എഴുതിയില്ല. അദ്ദേഹത്തിന്റെ പേരുകളും യന്ത്രവും അല്ലെ പ്രമുഖമായ കൃതികളും എസ് എല്ലാം ഈ തിരക്ക് പിടിച്ച ജോലിക്കിടയിലാണ് അദ്ദേഹം എഴുതിയത്. അതിനുശേഷം അദ്ദേഹം എഴുതിയത് അദ്ദേഹം തന്റെ വിഷം എന്ന് പറയുന്ന മദ്യത്തെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന കുറെ പ്രകീർത്തന കഥകളാണ് എഴുതിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് മനസ്സിലാവില്ല. ഇത് ഈ ജോലിക്കിടയിൽ അദ്ദേഹം എത്രയുള്ള പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നു. ഈ പുസ്തകങ്ങളല്ല, നാലായിരത്തിലേറെ ലേഖനങ്ങൾ പ്രമുഖ വാരികകളിൽ, ആനുകാലിക ആനുകാലികങ്ങളിൽ. അപ്പോ എഴുത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു പെൻഷൻ കാലമോ ഒന്നും ആവശ്യമില്ല. അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ശ്രീമതി കെ പി സുധീര. കോഴിക്കോട് താമസിക്കുന്ന, എന്റെ വീടിനടുത്ത് തന്നെ താമസിക്കുന്ന കെ പി സുധീര എൺപത്തിയാറ് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. എൺപത്തിയേഴാമത്തെ പുസ്തകം ഉടൻ പുറത്തിറങ്ങും. എൺപത്താറാമത്തെ പുസ്തകം ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ എനിക്ക് സമ്മാനിച്ചുകൊണ്ടാണ് പ്രകാശിതമായത്. നോക്കണം, എൺപത്തി ആറ് പുസ്തകങ്ങൾ ബാങ്കിലാണ് അവർക്ക് ജോലി. എട്ടര മണിക്കൂർ ബാങ്കിലുണ്ടാവണം. ഒരു ദിവസം സുകുമാരക്കോട് അവരെ വിളിച്ചപ്പോൾ സുധീര എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ബാങ്കിലാണ് സർ, ഇപ്പോഴും ബാങ്കിലാണ്. എപ്പോഴും ബാങ്കിലാണോ? പണി എട്ടുന്ന കാര്യമായല്ലോ. നിങ്ങളുടെ മാനേജറുടെ നമ്പർ തരൂ, ഞാൻ വിളിക്കാം. അതുകൊണ്ട് പരിപാടിയാണ്. ഒരു സ്ത്രീയെ ഈ രാത്രി സമയത്തോ ബാങ്കില് ഒറ്റയ്ക്ക് അത് പറഞ്ഞ അങ്ങനെയല്ല, ക്യാഷ് ഇട്ടാലാവുന്നില്ല. അത്രയും തലവേദനയുള്ള ജോലി ചെയ്യുമ്പോഴും രാത്രി വന്ന് ഉറക്കമിളച്ച് തന്റെ കർമ്മങ്ങളും ഗാർഹിക വൃത്തികളും ചെയ്തതിനു ശേഷം നിരന്തരമായി അക്ഷരങ്ങളെ ഉപാസിച്ചുകൊണ്ട് എൺപത്താറ് പുസ്തകങ്ങൾ രചിച്ചു എന്ന് പറയുമ്പോൾ ചെറിയ പുസ്തകങ്ങളല്ല. ഇപ്പോൾ ഇറങ്ങുന്ന പുസ്തകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് പേജ് ഒരു പുസ്തകം, ആ ചില അഞ്ച് പുസ്തകം, എട്ട് പുസ്തകം, പത്ത് പുസ്തകമൊക്കെ ഒരു മാസത്തിൽ തന്നെ ഇറക്കുന്ന, ഒരു ദിവസത്തിൽ തന്നെ ഇറക്കാം. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട് ഞാൻ തന്നെ പലതും പ്രകാശനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് മിണ്ടത്തില്ല. ഏതാ എല്ലാം കൂടെ ഒരു പുസ്തകത്തിലില്ല. മുന്നൂറും നാനൂറും ഇരുന്നൂറും ഒക്കെ പേജുള്ള പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുസ്തകം നോക്കുമല്ലേ? ഈ പുസ്തകത്തിൽ എത്ര പേരുണ്ട്? ഏ മുന്നൂറ് പേരുണ്ട്. മറ്റേ പുസ്തകം അഞ്ഞൂറ് പേര്. സങ്കല്പിക്കാനോ ആറ് പുസ്തകമായിട്ട് ഇറക്കാം മിനിമം. അപ്പോൾ ആ വിധത്തിൽ എഴുത്തിന്റെ ലോകത്ത് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ സ്ഥിരമായി എഴുതി, ഫിലിം മാഗസിൻ എഴുതി, പ്രമുഖ പ്രസിദ്ധീകരണങ്ങളെല്ലാം എഴുതി. കേരളത്തിൽ അദ്ദേഹത്തിന്റെ പത്രാധിപർ വരുമല്ലേ, മുന്നോട്ട് വരും, ശ്രദ്ധിച്ചോണം. അദ്ദേഹം പറയും സുകുപാൽക്കുളങ്ങരയുടെ എഴുത്തിന്റെ വിശേഷതകളെ കുറിച്ച്. ആ വിധത്തിൽ എഴുതിയ ആളാണ്. പക്ഷെ ഇന്നിപ്പോ എല്ലാവരും എഴുതുന്നുണ്ട്. നമ്മുടെ ഈ സാമൂഹ്യ മാധ്യമം ഫേസ്ബുക്കൊക്കെ തുറന്നു നോക്കിയാൽ കവിതയല്ലാതെ ഒന്നുമില്ല, എല്ലാം കവിതയാണ്. ഇന്നല്ലോ ക്രിസ്തു ജനിച്ചു, ഇന്നലെയല്ലോ എന്ന് പറഞ്ഞ എഴുതുകയാണ് ക്രിസ്തുമസ് കവിത. പക്ഷെ പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് കവിതയൊന്നും അങ്ങനെ എല്ലാവർക്കും എഴുതാൻ കഴിയുമായിരുന്നില്ല. ഞാൻ സെക്രട്ടേറിയറ്റിൽ വന്ന ആദ്യ വർഷത്തിൽ ഒരിക്കൽ വർഷത്തിൽ ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നു. എന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, വലിയ ആളാണ്, സാർ ഞാനൊരു കവിത എഴുതി, ആകാശവാണിയിൽ ഞാനിപ്പോ ജോലി ചെയ്യുന്നു, സാർ അറിഞ്ഞല്ലോ, കാഷ്യറായിട്ട് ജോലി ചെയ്യുന്നു. അപ്പൊ അവിടെ ഈ കവിത കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ഞാൻ ചെയ്തു. കവിതയുടെ സെക്ഷൻ വഹിക്കുന്ന ആള് ഞാനുമായിട്ട് ഇപ്പൊ സ്ഥിരമായിട്ട് ആസാദി വരാറുണ്ട്. അപ്പൊ അങ്ങനെ കവിത വരുമെന്ന് പറഞ്ഞു, എഴുതിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനന്ന് എഴുതി, എനിക്ക് എന്നെ തൃപ്തിയായില്ല.
സാറൊന്ന് തിരുത്തി തരണമെന്ന് പറഞ്ഞു. ഞാൻ വായിച്ച് നോക്കിയപ്പോ കവിതയുടെ തലക്കെട്ട് തന്നെ വശക്കേടാണ്, പാഴ്ജന്മം എന്നാണ്. ഞാൻ പറഞ്ഞു, ഇത് പാഴ്ജന്മം തന്നെയാണോ എഴുതിയത്? ആ പാഴ്ജന്മം അതൊരു നല്ല തലക്കെട്ടാണോ? നെഗറ്റീവ് അല്ലേ? ഇല്ല സാർ, പാഴ്ജന്മം എന്ന് എഴുതിയാൽ ആരും ശ്രദ്ധിക്കുള്ളൂ. സുഹൃത്തം എന്ന് എഴുതിയാൽ ആരെങ്കിലും ശ്രദ്ധിക്കൂ? പാഴ്ജന്മം അതാണ് നല്ലത്. ശരി, അപ്പൊ കവിത വായിച്ചപ്പോ എഴുതിയത് പാഴ്ജന്മമാണെന്ന് മനസ്സിലായി. കവിതയും പാഴ്ജന്മമാണ്. പിന്നെ ഞാൻ കുറെയൊക്കെ തിരുത്തി പാഴ്ജന്മത്തെ ഒരു ഒരുവിധം കൊള്ളാത്ത ജന്മമാക്കി കൊടുത്തു വിട്ടു. അതവിടെ കൊണ്ട് കൊടുത്തു. സാഹിത്യരംഗത്തിൽ സാഹിത്യരംഗത്തിൽ ഉൾപ്പെടുത്തി. കാരണം ആ ഓഫീസർ ഉദ്യോഗമായിട്ട് അവിടെ വരുന്ന കാര്യം പറഞ്ഞല്ലോ. സാഹിത്യരംഗത്തിൽ തന്നെ ഉൾപ്പെടുത്തി ആദ്യത്തെ കൃത്യം. എന്നിട്ട് ഇയാൾ ഒരു ദിവസം വേഗം ഓടി എന്നെ ഒന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് എട്ടേകാലിന് സാഹിത്യരംഗത്തിൽ ആ കവിതയുണ്ട്. ഞാൻ പറഞ്ഞു, പാഴ്ജന്മം. അതെ, പാഴ്ജന്മമുണ്ട്, കേൾക്കണം കേട്ടോ. ഞാൻ കേൾക്കാം. കേട്ടാ പോരാ, ഇന്ന് തന്നെ ഒരു കത്ത് എഴുത്ത് പഠിക്കെഴുതണം. ഞാൻ അതെന്തിന്? അല്ല, എഴുതണം, വേറെ എഴുത്തൊന്നും വരില്ലേ? അങ്ങനെയല്ല, നമ്മുടെ പേര് വെച്ച് എഴുതണം, അതെനിക്കൊരു ക്രെഡിറ്റാണ്. ഇന്ന് തന്നെ എഴുതണം. ഏറ്റവും ഞാൻ മറന്നുപോയി. ഒന്നാമത് പാഴ്ജന്മം എനിക്കറിയാമല്ലോ, ഞാൻ തന്നെ തിരുത്തിയതല്ലേ. പക്ഷെ പിറ്റേന്ന് ഞാനത് ഓർത്തു, അയാൾ എഴുത്തില്ലല്ലോ. ഞാൻ പ്രകൃതി ശരി, കവിതയുടെ ശീർഷകം പാഴ്ജന്മമെന്നാണെങ്കിലും സത്യത്തിൽ അത് ഐറണിയാണ്, പാഴ്ജന്മമല്ല, അതൊരു ശുഭജന്മമാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അയച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോ അയാള് എല്ലാം തകർന്നതുപോലെ കയറി വന്നു. തേങ്ങി കരയും. ഞാൻ ചെന്നു പറ്റി എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടെന്നു. എന്തുപറ്റി? അന്നാ കവിത വന്നില്ലെന്നു. ഇയാളെ തന്നെ സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചു. വേറെ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ എങ്ങനെ ഈ കത്ത് വന്നു. ഒരാൾ കവി യശപ്രാർത്ഥികളെന്ന് നമ്മുടെ സംസ്കൃതകാരന്മാർ പറയുന്നത് ഈ പറഞ്ഞ ആളെ പോലെയുള്ള യശപ്രാർത്ഥികൾ. ഈ സുകുപാൽകുളങ്ങര ഒരിക്കലും അങ്ങനെ ഒരാളായിരുന്നില്ല. അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ട് എഴുതിയ ആളാണ്. എഴുത്തിനെ കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എഴുത്ത് തുടങ്ങുമ്പോൾ കഠിനമാണ്, എഴുത്ത് തുടരുമ്പോൾ പ്രയാസകരമാണ്, പ്രതിസന്ധി നിറഞ്ഞതാണ്. എഴുത്തിന്റെ ഒരു ഘട്ടം പിന്നിടുമ്പോൾ ആസ്വാദ്യകരമാണ്, സന്തോഷകരമാണ്. അദ്ദേഹം ഇപ്പോൾ ആ സന്തോഷകരമായ നിർവൃതികരമായ ഘട്ടത്തിൽ എത്തിയിരിക്കും. ഇവരൊക്കെ എഴുതിയതേ ഉള്ളൂ കേട്ടോ മലയാള സാഹിത്യത്തിൽ, ഇതുവരെ എഴുതിയതേ ഉള്ളൂ. ഇനി വലിയ എഴുത്തൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി എഴുതേണ്ട കാര്യവുമില്ല. ഇനി വെളുപ്പിന് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മുഖം കഴുകി കഴുകി വന്ന് മനനം ചെയ്ത് ധ്യാനം ചെയ്ത് എഴുതേണ്ട കാര്യമൊന്നുമില്ല. ARTIFICIAL INTELLIGENCE-ന്റെ കാലമാണ്. ARTIFICIAL INTELLIGENCE പറയും നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കും, നമുക്ക് എന്തെല്ലാം അസുഖം വരുമെന്ന്, നമ്മുടെ മകളുടെ കല്യാണം എപ്പോ നടക്കുമെന്ന്, മകളുടെ കല്യാണം എപ്പോ പിരിയുമെന്ന് എല്ലാം ARTIFICIAL INTELLIGENCE പറയും. ARTIFICIAL INTELLIGENCE-നോട് നമ്മൾ അങ്ങോട്ട് ഫീഡ് ചെയ്താൽ മതി. ഒരു ചരിത്ര novel, okay okay, Marthanda Varma sub character, okay, M ടിയുടെ സ്റ്റൈല് അത് അഞ്ച് ചാപ്റ്റർ, ഓക്കെ, ഖസാക്കിന്റെ ഇതിഹാസം പോലെ ഇരിക്കണം ബാക്കി, ഓക്കെ, സ്വല്പ ഹ്യൂമർ അവിടെ ഇവിടെ ഇട്ടേക്കും, ഓക്കെ, നോവലായി. അതാണ് കാലം, വരാൻ പോകുന്ന കാലം. ആ കാലത്ത് ഉറക്കമിളച്ചിരുന്നും വളരെയധികം പ്രയാസപ്പെട്ടും ശ്രമിച്ചും ഇതുവരെ എത്തിയ എഴുത്തുകാരുണ്ടല്ലോ, ശ്രീ സുകു പാൽക്കുളങ്ങരെ പോലുള്ള എഴുത്തുകാർ. അവർക്ക് അവരുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്കവരെ പ്രണമിക്കാം എന്ന വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.